നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. പൊതുവായി എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്നതായിട്ടുള്ള ഡിസംബർ മാസത്തിൽ ധനുക്കൂറുകാർക്ക് പന്ത്രണ്ടിലും ജന്മത്തിലുമായിട്ടാണ് സൂര്യസ്ഥിതി. പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും ജന്മത്തിൽ നിന്ന് കഴിഞ്ഞാലും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് വന്നു ചേരാത്തൊരു കാലയളവ്. ഈ ഫലം നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതേപോലെ തന്നെ പതിനഞ്ചാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ ശരീരത്തിന് പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, ദേഹപീഡകൾ വന്നു ചേരുക, ധനപരമായിട്ടും അത്ര നല്ല ഫലമല്ല, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും ജന്മത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട് പതിനഞ്ചാം തീയതിക്ക് ശേഷം. അപ്പൊ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈ മോശഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിക്കുക. എട്ടിലാണ് ചൊവ്വ. എട്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ധനുക്കൂറുകാർക്ക് അത്ര നല്ല ഫലമല്ല പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പലവിധ വ്യാധികൾ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു മറ്റൊരു ഫലം അപമാനം വന്നു ചേരുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? നമുക്ക് ധനപരമായിക്കോട്ടെ മറ്റു പല കുറവുകളും ഉണ്ടായാൽ പോലും നമുക്ക് അപമാനം, സമൂഹത്തിൽ ഇകഴ്ത്തൽ വരിക എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചൊവ്വയെ കൊണ്ടുള്ള ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയാണ് പ്രത്യേകിച്ച് ആരാധിക്കേണ്ടത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനും ആറിൽ നിൽക്കുന്ന വ്യാഴവും ഒന്നും നല്ല ഫലത്തെയല്ല ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് കേട്ടോ. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്തൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള വിഷമതകൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക, ആധി വ്യാധി. അപ്പോൾ ബുധനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം, യഥാശക്തി വഴിപാടുകൾ കഴിക്കാം. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. വിദേശത്തുള്ളവർക്ക് അതും സാധിക്കില്ല, ചിലപ്പോൾ അടുത്ത അമ്പലമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിൽ നിന്ന് എന്തായാലും നാമം ജപിക്കാലോ. നാമം ജപിക്കുന്ന സമയത്ത് നാരായണ എന്നുള്ള നാമം കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇനി ശുക്രനെ കൊണ്ടും ശനിയെ കൊണ്ടും നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ശുക്രൻ രണ്ടിലാണ് ധനുക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ.
രണ്ടിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. കുടുംബ സുഖം അനുഭവിക്കാനിട വരിക, സന്തോഷമുള്ള കുടുംബം ഉണ്ടാവുക, സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും കൂടി സുഖമായിട്ടിരിക്കുക. പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, അംഗീകാരങ്ങൾ വന്നു ചേരുക. നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശനിയായിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, അഭീഷ്ടസിദ്ധി വന്നു ചേരുക. കുറച്ചു കാലമായിട്ട് ധനുക്കൂറുകാർക്ക് മൂന്നിൽ തന്നെയാണല്ലോ ശനി. ഈ ശനിയെ കൊണ്ടുള്ള ഈ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും കുറച്ചു കാലമായിട്ട് നിങ്ങൾ കേട്ടിരിക്കുക. അപ്പൊ ശുക്രനെ കൊണ്ടും ശനിയെ കൊണ്ടും വളരെ നല്ല ഫലത്തെ സൂചിപ്പിച്ചു. ബാക്കി എല്ലാ ഗ്രഹങ്ങളെ കൊണ്ടും കുറച്ച് മോശം ഫലത്തെയാണ് സൂചിപ്പിച്ചത് അല്ലേ? അപ്പൊ ഈ ശുക്രനെ കൊണ്ടും ശനിയെ കൊണ്ടും പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജീവിതത്തിൽ എങ്ങനെ വന്നു ചേരുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം ശുക്രൻ വളരെ നല്ല സ്ഥാനത്താണ്, ശനി വളരെ നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഈ ശുക്രനെ കൊണ്ടും ശനിയെ കൊണ്ടും പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് ജീവിതത്തിൽ അനുഭവമായിട്ട് വരും. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.